ഇന്ത്യയിൽ 7,18,000 അമ്പലങ്ങളുണ്ട്, അറിയാമോ ഇന്ത്യയിൽ? പിന്നെ മുസ്ലിം പള്ളികൾ 1,89,000 മുസ്ലിം പള്ളികളുണ്ട് ഇന്ത്യയിൽ, 1,89,000. ചർച്ചുകൾ 27,000 ചർച്ചുകളുണ്ട് ഇന്ത്യയിൽ, 27,000. ബാക്കി ചാപ്പൽ മറ്റുള്ളതൊന്നും കൂട്ടിയില്ല, സറാമ്പീൻ്റെ കണക്കൊന്നുമല്ല, വെറും ശരിയായ മോസ്ക്. ഇത്രയും ആരാധനാലയങ്ങളുള്ള നമ്മുടെ രാജ്യത്ത് എന്തുകൊണ്ട് ഇത്രയും വിദ്വേഷം വളരുന്നു? വിദ്വേഷം വളരുന്നോ തളരുന്നോ നമ്മുടെ നാട്ടിൽ? വെറുപ്പ് വളരുന്നോ തളരുന്നോ? ദൈവത്തെപ്പറ്റി പറയുന്ന, ദൈവത്തെപ്പറ്റി അവകാശപ്പെടുന്നവരെല്ലാം പറയുന്നത് ദൈവം സ്നേഹമുണ്ടാക്കാനും ധാർമ്മികതയുണ്ടാക്കാനും സത്യബോധം വളർത്താനും നന്മയുണ്ടാക്കാനും ഒക്കെയാണ്. ശിവം, സത്യം അന്വേഷിക്കുക, നന്മ ചെയ്യുക, ശിവം ചെയ്യുക, സൗന്ദര്യബോധം ഉണ്ടാക്കുക. അതാണല്ലോ സത്യം ശിവം സുന്ദരമെന്ന നമ്മുടെ ഭാരതത്തിലെ ദൈവവിശ്വാസത്തിൻ്റെ മൂന്ന് അടിത്തറകൾ. ഈ അടിത്തറ ഇപ്പം ആർക്കും വേണ്ട. അസ്ഥിവാരം ഇല്ലാതെ തറകെട്ടി ചുമര് വെച്ച് മേൽക്കൂര ഉണ്ടാക്കി അമ്പലം പോലെയാണ് ഇപ്പോൾ മതവിശ്വാസം. അസ്ഥിവാരം ഇല്ലാതെ നിൽക്കില്ലല്ലോ അത്. അതുപോലെയാണ് ഒരമ്പലത്തിലും ദാർശനിക ചർച്ചകളില്ല. ഈ 6,80,000 അമ്പലങ്ങളിലും ഇത്രയും പള്ളികളിലും നടക്കുന്ന പ്രക്രിയ മുഴുവൻ മനുഷ്യൻ്റെ അധ്വാനവും അവൻ്റെ സമയവും ചെലവഴിക്കുന്നതാണ്. ഈ സമയം നഷ്ടപ്പെടുത്തുന്നതാണ് ഈ ഭൂമിയുടെ ഭൂമി സ്വർഗമാകുന്നതിന് തടസ്സം നിൽക്കുന്നതാരാ? മതങ്ങളും വിശ്വാസവുമാണ്. ഭൂമി സ്വർഗമാകുന്നതിന് തടസ്സം. കാരണം ഇവിടെ സ്വർഗമായാൽ പിന്നെ അങ്ങ് വില കുറഞ്ഞു പോകുമല്ലോ. കാണുന്ന സ്വപ്നങ്ങൾ എല്ലാം ഫലിച്ചാൽ കാലത്തിൻ കൽപ്പനയ്ക്കെന്തു മൂല്യം, നമ്മുടെ ഭാജനം എന്നും നിറഞ്ഞാൽ നാരായണനെന്തിന് അമ്പലങ്ങൾ എന്നൊരു പാട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ? ചുംബനപ്പൂ കൊണ്ട് മൂടി എന്ന് പറയുന്ന ശ്രീകുമാരൻ തമ്പി എഴുതിയ ഒരു പാട്ടുണ്ട് ബന്ധുക്കൾ ശത്രുക്കൾ സിനിമയിൽ. ഈ ഭൂമി ഒരിക്കലും സ്വർഗമാകരുത്. സ്വർഗമായ പിന്നെ ദൈവത്തെ ആരും വിളിക്കില്ല. അതുകൊണ്ട് സ്വർഗമാകാതിരിക്കുന്നത് ഈ മനുഷ്യൻ്റെ അധ്വാനവും ബുദ്ധിയും പൂർണ്ണമായി ഇല്ലാത്ത, അജ്ഞാതമായ ഇല്ലാത്തൊരു കാര്യത്തിന് വേണ്ടി. ദൈവത്തിൽ വിശ്വാസമെന്ന് പറയുന്ന പുറത്താണോ ദൈവം? പുറത്തെവിടെയോ ഇരിക്കുന്ന ദൈവത്തെ അന്വേഷിച്ചിട്ടാണ് വെറുതെ സമയം കളയുന്നത്. അകത്തുള്ള ദൈവത്തെയാണ് എല്ലാ പ്രവാചകന്മാരും എല്ലാ ഉപനിഷത്തുകളും പറഞ്ഞത്. ആ അകത്തുള്ള ദൈവത്തെ ആർക്കും വേണ്ട. വേണോ? ഉള്ളിൽ, നമ്മുടെ ഉള്ളിലൊരു മനസാക്ഷി എന്ന് പറഞ്ഞ ഒരാളില്ലേ, അതാണ് ദൈവം. പക്ഷെ അതിനെ ഉപേക്ഷിച്ച് പുറത്തു പോയിക്കുമ്പോഴാണ് ദൈവത്തേൻ്റെ പേര് പറഞ്ഞാൽ എളുപ്പത്തിൽ പൈസയും കിട്ടും വോട്ടും കിട്ടും.